എക്സിറ്റ് പോളിലൂടെ രാജ്യം കയ്യിലാണെന്ന ആത്മവിശ്വാസത്തിലാണ് മോദി. പക്ഷേ മോദി, നിങ്ങൾ ഒരുപക്ഷെ രാജ്യം ഭരിക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് ഈ രാജ്യം നൽകിയിരുന്ന ഒരു ബഹുമാനമുണ്ടായിരുന്നു. അതൊരിക്കലും ഇനി തിരിച്ചു പിടിക്കാനാകാത്ത വിധം നിങ്ങളെ വിട്ടു പോയിരിക്കുന്നു എന്നുകൂടി നിങ്ങൾ ഓർക്കണം. തെരഞ്ഞെടുപ്പിന്റെ ഓരോ ഘട്ടത്തിലും ജനകീയനായി മാറേണ്ട നിങ്ങൾ മാറിയത് വിദ്വേഷ പരാമർശങ്ങളുടെ സംഹാര പുരുഷനായിട്ടായിരുന്നു. അന്താരാഷ്ട്ര മാധ്യമങ്ങൾ വരെ മോദി പരാമർശങ്ങൾക്കെതിരെ ആഞ്ഞടിച്ചു. ഇതാ ആഗോള മനുഷ്യാവകാശ സംഘടനകൾ വരെ മോദിക്കെതിരെ തിരിഞ്ഞിരിക്കുകയാണ്. വോട്ടിന് വേണ്ടി ബി ജെ പി മുസ്ലിം വിരുദ്ധ പ്രസ്താവനകൾ നടത്തിയെന്ന് ചൂണ്ടിക്കാണിച്ചുകൊണ്ട് മോദിയുടെ പ്രസംഗങ്ങളെ അപലപിച്ചിരിക്കുകയാണ് ആഗോള മനുഷ്യാവകാശ സംഘടനകൾ. നാൽപ്പത്തിയെട്ട് മനുഷ്യാവകാശ സംഘടനകളായിരുന്നു പ്രസ്താവനകളെ അപലപിച്ചുകൊണ്ട് രംഗത്തേക്ക് വന്നത്. Indian American Muslim Council, Hindus for Human Rights, Muslim Public Affairs Council, Dalit Solidarity Forum, Federation of Indian American Christian Organisation ഉൾപ്പെടെയുള്ള സംഘടനകളായിരുന്നു പ്രസ്താവനയിൽ ഒപ്പുവച്ചിരിക്കുന്നത്. സിവിൽ സൊസൈറ്റി സംഘടനകളുടെ ആഗോള കൂട്ടായ്മ ജൂൺ രണ്ടിന് പുറത്തിറക്കിയ പ്രസ്താവനയിൽ നാൽപ്പത്തിയെട്ട് മനുഷ്യാവകാശ ഗ്രൂപ്പുകൾ ഒപ്പുവെച്ചതായി ദേശീയ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തു. ഇന്ത്യയിലെ പ്രതിപക്ഷ പാർട്ടികളിൽ നിന്നും പൗരന്മാരിൽ നിന്നും പരാതി ലഭിച്ചിട്ടും ന്യൂനപക്ഷ വിരുദ്ധ വിദ്വേഷ പ്രസ്താവനകൾ മോദിയും മറ്റ് ബി ജെ പി നേതാക്കളും ആവർത്തിക്കുകയാണ് ചെയ്തതെന്നും പ്രസ്താവനയിൽ എടുത്തു പറയുന്നുണ്ട്. മുസ്ലിം വിദ്വേഷം ആളിക്കത്തിച്ചുകൊണ്ട് തെരഞ്ഞെടുപ്പിൽ നേട്ടം കൊയ്യാനാണ് ബി ജെ പി ശ്രമിച്ചതെന്നും പ്രസ്താവനയിൽ കൂട്ടിച്ചേർത്തു. മതം പറഞ്ഞു വോട്ട് പിടിക്കരുതെന്ന തെരഞ്ഞെടുപ്പ് നിയമത്തിനിടയിലും ഇന്ത്യയിലെ ഇരുന്നൂറ്റി അൻപത് ദശലക്ഷത്തോളം മുസ്ലിങ്ങളെ നുഴഞ്ഞുകയറ്റക്കാരാണെന്നും കൂടുതൽ കുട്ടികളുള്ളവരാണെന്നും മോദി വിശേഷിപ്പിച്ചിരുന്നു. ഒ ബി സി വിഭാഗക്കാർക്ക് വേണ്ടിയുള്ള ആനുകൂല്യങ്ങൾ മുസ്ലിങ്ങൾ കവർന്നെടുക്കുമെന്നും മോദി അവകാശപ്പെട്ടു. മുസ്ലിങ്ങൾ അവരുടെ വോട്ടവകാശം വിനിയോഗിക്കുന്നതിനെ വോട്ട് ജിഹാദ് എന്ന് പ്രധാനമന്ത്രി ആയ ഒരാൾ വിശേഷിപ്പിക്കുകയും ചെയ്തു. പ്രസ്താവനയിൽ പറഞ്ഞത് ഇപ്രകാരമൊക്കെയാണ്. മന്ത്രിമാരും എം എൽ എമാരും ഉൾപ്പെടെയുള്ള ബി ജെ പിയുടെ മറ്റ് മുതിർന്ന നേതാക്കളും സമാനമായ വിദ്വേഷ പരാമർശങ്ങൾ നടത്തിയെന്നും പ്രസ്താവനയിൽ പറയുന്നു. പ്രധാനമന്ത്രി നടത്തിയ വിദ്വേഷ പരാമർശങ്ങളിൽ തങ്ങൾ ആശങ്ക അറിയിക്കുന്നതായും മനുഷ്യാവകാശ സംഘടനകൾ കൂട്ടിച്ചേർത്തു. പ്രസ്താവനകൾ ഉടൻ പിൻവലിച്ച് മാപ്പ് പറയുവാൻ പ്രധാനമന്ത്രിയിൽ സമ്മർദ്ദം ചെലുത്താൻ പ്രതിപക്ഷ നേതാക്കളോട് വരെ അഭ്യർത്ഥിച്ചുകൊണ്ടാണ് അവർ ആ കത്ത് പൂർത്തിയാക്കിയത്.